ആസ് എ പേഴ്സൺ നമുക്ക് പ്രോപ്പറായിട്ടുള്ള സ്ലീപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ, ഒരു ആരോഗ്യപരമായിട്ട് നമുക്ക് മുന്നേറാൻ നമുക്കൊരിക്കലും പറ്റില്ല. നമുക്കൊരു ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ നമുക്കൊരു സ്ലീപ്പ് കിട്ടിയാൽ മാത്രമേ പിറ്റേ ദിവസം നമുക്ക് ക്രിയേറ്റീവായിട്ട് അല്ലെങ്കിൽ ക്രിയാത്മകമായിട്ട് നമ്മുടെ ബിസിനസ് ആണെങ്കിലും പ്രൊഫഷൻ ആണെങ്കിലും ഏത് രംഗത്തും നമുക്ക് ശോഭിക്കണമെങ്കിൽ നമുക്കൊരു റിഫ്രഷ്ഡ് ആയിട്ട് അത് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള സംതൃപ്തിയുള്ളൊരു സ്ലീപ്പ് വേണം. പക്ഷെ പല ആൾക്കാർക്കും നമ്മൾ ഒരു സ്ലീപ്പിംഗ് പിൽസിനെ അല്ലെങ്കിൽ സ്ലീപ്പ് ഇൻഡ്യൂസേഴ്സിനെ നമുക്ക് ആശ്രയിക്കേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. അങ്ങനെ ആശ്രയിച്ചാൽ എന്നാ കുഴപ്പമെന്ന് വെച്ചാൽ നാച്ചുറൽ സ്ലീപ്പ് നമുക്ക് കിട്ടാതെ വന്നാൽ നേരം വെളുക്കുന്നു മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരു റിഫ്രഷ്ഡ്, നമ്മൾ ഹാപ്പി ആയിട്ടുള്ള ഒരു സ്ലീപ്പിലേക്ക് നമ്മൾ വരില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ലീപ്പിന് തടസ്സം സൃഷ്ടിക്കുന്ന കാരണങ്ങൾ ഏതാണെന്ന് സ്വയം ഒന്ന് നമ്മൾ ചിന്തിക്കുന്നതല്ല. പലപ്പോഴും നമ്മൾ ലേറ്റ് സ്ലീപ്പായിരിക്കും. നമ്മൾ എന്തെങ്കിലും മൊബൈൽ അഡിക്ഷനോ അല്ലെങ്കിൽ അഡിക്ഷനല്ല, നമ്മൾ മൊബൈലിലൊക്കെ നോക്കി, അല്ലെങ്കിൽ നമ്മൾ അതുപോലെ നെഗറ്റീവ് ന്യൂസുകൾ ടി വിയിൽ കാണുക, കുറ്റപത്രം പോലെയുള്ള ചാനലുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ negative images, negative emotions, negative ന്യൂസൊക്കെ നമ്മൾ കേട്ടുകൊണ്ട് നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ പലപ്പോഴും ഒരു ശരിയായ സുഖകരമായ ഒരു ഒരു ഉറക്കം നമുക്ക് കിട്ടില്ല. പകരം ചിലപ്പോൾ നൈറ്റ് മെയർസ്, ദുസ്വപ്നങ്ങൾ വരെ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഉറങ്ങാൻ പോകുന്ന സമയം നമ്മൾ അല്പം നേരത്തെ ഭക്ഷണം കഴിക്കുകയും വളരെ സന്തോഷകരമായ സമാധാനപരമായ വാർത്തകളോ അല്ലെങ്കിൽ നമ്മുടെ ന്യൂസസോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷനോ ഫാമിലിയായിട്ട് ഇൻട്രാക്ട് ചെയ്യുക, കുട്ടികളുമായിട്ട് സന്തോഷമായിട്ട് സല്ലപിക്കുക, പ്രയർ, മെഡിറ്റേഷൻ, ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ പലപ്പോഴും നമ്മൾ ഉറങ്ങാൻ നേരത്ത് മൊബൈലിൽ എന്തെങ്കിലും സീരീസോ അല്ലെങ്കിൽ ഈ പറഞ്ഞ നെഗറ്റീവ് ന്യൂസസൊക്കെ കാണുന്നു. അപ്പം നമ്മൾ അത് നമ്മളെ ഹോണ്ട് ചെയ്യുന്നു. ഉറക്കത്തിലൊരു ഉപബോധ മനസ്സിൽ ഇത് കടന്നാൽ നമുക്ക് ദുസ്വപ്നങ്ങൾ കാണാനും സുഖകരമായ സംതൃപ്തിയുള്ള ഉറക്കം നമുക്ക് തടസ്സമാകും. അപ്പോൾ ഒരു പ്രത്യേക നിശ്ചിത സമയത്ത് നമ്മൾ ഉറങ്ങാൻ കിടക്കുക. ഫോർ എക്സാമ്പിൾ, ഒരു ടെൻ തേർട്ടിക്ക് നമ്മൾ കിടന്നാൽ നമ്മളൊരു ഫൈവ് തേർട്ടി അല്ലെങ്കിൽ സിക്സ് തേർട്ടി വരെ ഉറങ്ങിയാൽ നമ്മൾ ഹെൽത്തി സ്ലീപ്പാണെന്ന് പറയാം. അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങുന്നുണ്ട്, പക്ഷെ നമുക്ക് ആ ഉറക്കം ആസ്വദിക്കാൻ പറ്റുന്നില്ല. ആ ഉറക്കം, ശരിയായ ഉറക്കമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പല ജീവിതശൈലി രോഗങ്ങൾ വരെ കൂടി വരാം. പ്രത്യേകിച്ച് ബ്ലഡ് പ്രഷർ, ഷുഗർ, നമുക്ക് ഡയബറ്റീസ് വരെ നമുക്ക് ശരിയായ ഉറക്കമില്ലെങ്കിൽ നമുക്ക് അത് ബാധിക്കുന്നുണ്ട്. പലവിധ രോഗങ്ങളും ഒരു വ്യക്തമായ ഉറക്കമില്ലെങ്കിൽ വിട്ടുമാറാത്ത തലവേദന ഉണ്ടാകാം, ആർത്രൈറ്റിസ് ഉണ്ടാകാം. ഏത് രോഗത്തിനും പിന്നീട് ശരിയായ ഒരു ഉറക്കമില്ല എന്നുണ്ടെങ്കിൽ പലവിധ രോഗങ്ങളും ട്രിഗർ ചെയ്യാനും ആ ഉള്ള രോഗം കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ശരിയായ ഉറക്കത്തിലേക്ക് നയിക്കാനായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ അത് എങ്ങനെ നമുക്ക് പരിഹരിക്കാമെന്ന് നമ്മൾ പറയുന്നതാണ്. Thank you.